Hello guys.
എല്ലാവർക്കും നമസ്കാരം. Jandaksh വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന Rambootan പഴമാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഇതിൽ എന്തോരം പൊട്ടാസ്യത്തിൻ്റെയൊക്കെ കലവറയാണ്. വൈറ്റമിൻ സിയുടെയും അറിയാലോ, പൊട്ടാസ്യം നമ്മുടെ വൃക്കകളുടെ പ്രവർത്തനത്തെ സഹായിക്കും, പിന്നെ ഹൃദയത്തിൻ്റെ പേശികളെ സഹായിക്കുന്നുണ്ട്. അപ്പം ഈ Rambootan ഒത്തിരി മെഡിസിൻ്റെ കലവറ തന്നെയാണ്. അത് Rambootan എല്ലാവർക്കും ഇപ്പം സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ Rambootan നല്ല വില വരുമായിരിക്കും. ഇപ്പോൾ എവിടെ തിരിഞ്ഞാലും റംബുട്ടാനാണ്. കുറച്ച് Rambootan ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണ്, നമ്മുടെ വീട്ടിലൊന്നും ഇല്ല, വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പം അത് വളരെ എനിക്ക് നല്ലതായിട്ടത് ഗുണം ചെയ്യുന്നുണ്ട്. പ്രഷറൊക്കെ വളരെ നിലയിലേക്ക് എത്തിക്കാനായിട്ടൊക്കെ സാധിക്കുന്നുണ്ട്. വളരെ കൺട്രോൾഡാണ് ഇപ്പം എല്ലാ കാര്യങ്ങളും. അതിൻ്റെ ജ്യൂസ് അടിച്ചിട്ടാണെങ്കിലും നമുക്ക് കഴിക്കാം. പക്ഷെ ഇതിപ്പോൾ ഒരു കാര്യമുള്ളത്, നമ്മുടെ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ഈ അടുത്ത് നമ്മൾ ന്യൂസ് കണ്ടതാണ്, പെരുമ്പാവൂരിൽ Rambootan തൊണ്ടയിൽ കുടുങ്ങിയിട്ട് ഒരു വയസ്സുകാരൻ മരിച്ചത്. അപ്പം ഇതിൻ്റെ ഈ പൾപ്പ് നമുക്ക് സുഖമായിട്ട് അത് എടുക്കാം. കാരണം ആ സീഡിൻ്റെ ഇപ്പുറത്തുനിന്ന് നമുക്കത് തെറ്റിച്ച് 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 പൾപ്പെടുക്കാൻ പറ്റും. പക്ഷേ ഇത് വളരെ ശ്രദ്ധിച്ച് നമ്മൾ കഴിക്കണമെന്ന് മാത്രം. വളരെ നമ്മൾക്ക് ഗുണമുള്ളൊരു ഫ്രൂട്ടാണിത്. എനിക്ക് തോന്നുന്നു ഇതിപ്പം സുലഭമായിട്ട് ഇതിപ്പോൾ എല്ലാവരുടെയും നാട്ടിൻപ്രദേശത്തൊക്കെ അത് കംപ്ലീറ്റ് എല്ലാ വീടുകളിലും ഉണ്ട്. പണ്ടത്തെ കാലത്തൊക്കെ ഇതൊന്നും അത്രയും എന്താ പറയുക, ആൾക്കാർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ഈ പഴങ്ങളൊക്കെ. പക്ഷെ ഇപ്പോഴാണ് ഈ പഴം നമ്മുടെ കാട്ടിലുണ്ടാവുന്ന ഞൊട്ടങ്ങ എന്ന് പറയുന്നത് ഇതിനൊക്കെ ഇപ്പോൾ ആമസോണിലൊക്കെ ഭയങ്കര വിലയാന്നാ പറയുന്നത്. അപ്പം ഇത് നമ്മുടെ വീട്ടിലെല്ലാവരും വാങ്ങി ഇത് കഴിക്കണം. ഇത് വളരെ ടേസ്റ്റിയാണ്. അതിൻ്റെ ആ പുറത്ത് നാരുകൾ തന്നെ അതിനെ എനിക്ക് തോന്നുന്നു ആ ഫ്രൂട്ടിനെ വളരെയധികം പ്രൊട്ടക്ട് ചെയ്ത് ഇതാക്കി നിർത്തിയേക്കുന്നതാണെന്ന് തോന്നുന്നുണ്ട്. ഇത് രസമായിട്ടാണ് നമുക്കത് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു എനർജി നമുക്ക് ഫീൽ ചെയ്യുകയാണ് ശരിക്കും. എനിക്കത് വളരെയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇനി Rambootan എല്ലാവരും വാങ്ങി അത് നന്നായിട്ട് ഇതിലാകുമ്പോഴത്തേക്ക് എനിക്ക് തോന്നണത് മെഡിസിൻ ഇതൊന്നും അടിക്കാനൊന്നും പറ്റുമൊന്നുമില്ല എന്ന് തോന്നുന്നുണ്ട്. കെമിക്കലൊന്നും വലുതായിട്ട് അതിലേക്ക് വരാൻ സാധ്യതയില്ല. ഫ്രഷ് കിട്ടുന്നതാണ് എപ്പോഴും നമുക്ക് നല്ലത്. ഫ്രഷ് കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇപ്പം എല്ലാ വീടുകളിലും ഇപ്പോൾ ടെറസിൻ്റെ മുകളിലാണെങ്കിൽ Rambootan ഇപ്പം ഉണ്ടാവുന്നുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു തൈ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അടുത്ത തലമുറയ്ക്കും അതൊരു ഉപകാരമാകുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Thank you.